അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി സംഭവമായിട്ട് ഉണ്ടാക്കുന്നത്. ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ, രാവിലെ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അതിന് ഞാൻ കുറച്ച് ചോളാണ്ടി അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ നിങ്ങളോട് ഒരു കാര്യമൊക്കെ പറയാനുള്ളത്, എല്ലാവരും ഒന്ന് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവരൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ, പ്ലീസ്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. ഇത് ഞാൻ ചോളാണ്ടിയാണ് കേട്ടോ അരച്ച് വെച്ചതാണ്. വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അരച്ച് വെച്ചതാണ്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് മമ്പയറാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ എടുക്കുക, മമ്പയർ എടുക്കുക, കടലെടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുക. അതൊക്കെ ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണല്ലോ. അപ്പം എനിക്ക് കുറച്ചുണ്ടേ. അപ്പം എനിക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാട്ടോ. അപ്പോൾ രാവിലെ ഇതാണ് ഉണ്ടാക്കി കുറച്ച് കഴിച്ചാൽ ഇതാണ് കിടക്കും കുറച്ച് നേരം. ഈ പയറൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ദഹിക്കൂല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് വേവിച്ച് നല്ലോണം വേവണം പയറ്. ഇനി നമുക്കിതൊന്ന് അരിച്ച് കണ്ണി അങ്ങനെയുള്ളതിൽ മതി. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ തുണിയിൽ അരിച്ചെടുക്കണം. ഇത് നമുക്ക് വലിയ ആൾക്കാർക്കാകുമ്പോൾ ഇത് ഇങ്ങനെ ആക്കിയാൽ മതി. ഇങ്ങനെ അരച്ചിട്ട് ഈ വലിയ കണ്ണിയിൽ തന്നെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കട്ടെ. അരി ഭക്ഷണം കഴിക്കുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണല്ലോ ഇത്. അപ്പം മധുരം പറ്റൂല. അപ്പം പിന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള എന്തെങ്കിലും ചേർത്ത് നമുക്കിത് കഴിക്കാമല്ലോ. ഉണ്ട് പൊടിച്ച് നമ്മൾ മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിപ്പിക്കുകയാണെങ്കിൽ ഇതൊക്കെ പൊടിഞ്ഞതിലാണ് ചേരും കേട്ടോ. അങ്ങനെ ഇങ്ങനെയാണ് കുറച്ചുകൂടി നല്ലത്. ഇത്രയും ചണ്ടി അതിന് കിട്ടി. ഇത് കിട്ടി. ഇത് പോകണത് നല്ലതാണല്ലോ. ഇത്രയും പോണത് നല്ലതല്ലേ. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് വെള്ളം ഏറുകയാണെങ്കിൽ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇത് നൂറി കിട്ടും. അപ്പം അതിൻ്റെ തെളിയാണ് ഊറ്റി കളഞ്ഞാൽ മതി കേട്ടോ, കുഴപ്പമില്ല. ആദ്യം നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം ഈ പയർ കേട്ടോ. മധുരം പറ്റാത്തുമ്പോൾ നമ്മൾ ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ചോളാണ്ടി ഉണ്ടാക്കി കുടിക്കുമല്ലോ. അങ്ങനെ അതിലേറെയൊക്കെ എത്രയോ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മടുക്കൂല, പെട്ടെന്ന് മടുക്കൂല, ഒരു വായക്കൊക്കെ ഒരു രുചി ഉണ്ടാവുകയും ചെയ്യും. ചൂടാവട്ടെ, നന്നായിട്ട് ചൂടായിട്ടോ. എനിക്ക് കടുക് ഇട്ട് കൊടുക്കാം.
തീ ഒന്ന് കുറച്ച് കൊടുക്കണേ. പിന്നെ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള ഇട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. അതെന്തിനാണെന്നറിയോ? ഈ പയറിന് ഗ്യാസ് ഉണ്ടാവും, ഈ ചോളാണ്ടിക്കും ഗ്യാസ് ഉണ്ടാവും കേട്ടോ. ചിലർക്ക് പറ്റില്ല, ഗ്യാസ് വരും. അപ്പം അതിന് വേണ്ടിയിട്ട്, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടത്. നന്നായിട്ട് മൂത്ത് വരണ്ട കേട്ടോ, അത് ഒന്ന് കടിക്കണം. എന്നിട്ട് കരുവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കും. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂക്കണം. ഇതിലിങ്ങനെ ഇട്ടിട്ടുള്ള മൂപ്പ് മതി കേട്ടോ. പച്ചക്കുത്തൊന്നും മാറി കിട്ടിയാൽ മതി. ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ച പയറിട്ട് കൊടുക്കാം. പയറിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഞാൻ പയറിൽ ഉപ്പിടാതെ കേട്ടോ വേവിച്ചെടുക്കുക. പണ്ട് തൊട്ടുള്ളൊരു ശീലാട്ടത്. അതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അതിൽ ഉപ്പൊക്കെ പിടിച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം. ഇത് മാറ്റിയിട്ട് ഇതിൽ തന്നെ നമുക്ക് ചോളാണ്ടി വിരകിയെടുക്കാം. കുറച്ച് ലൂസായിക്കോട്ടെ കേട്ടോ. നമുക്കിങ്ങനെ കോരി കോരി കുടിച്ചാൽ മതി. പാത്രം കഴുകണമെന്നൊന്നുമില്ല, നമ്മളിത് ഒഴിവാക്കിയ പാത്രം കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. അതിൽ തന്നെ ഇട്ടിട്ട് ഇതാക്കിയാൽ മതിയേ. നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാവും ഇത്. നമുക്ക് ആ പയറ് വേവേണ്ട സമയമേ വേവിച്ചുള്ളൂ.
വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്തോണ്ടിട്ടത് കട്ടിയാവണേന്. ഇത് കുറച്ച് കട്ടിയാവും തോന്നുന്നുണ്ട്, നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കോരി കോരി കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ഉണ്ടാക്കണതേ. പയറും കൂടി ഇതിലിട്ടതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട്, കാരണം ഉപ്പ് പയറിൽ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ശർക്കരയൊക്കെ ഇട്ടിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് പാലൊക്കെ ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മറിച്ചിട്ടാൽ പോലും നമ്മൾ നിർത്തൂല. പക്ഷെ നമുക്കത് പറ്റൂലല്ലോ. അപ്പം അത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് പയറിടാം. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം വേണമെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ അതിൽ. കാരണം ഇത് നടുക്കുമ്പോൾ ഒന്നുകൂടെ കുറുകി വരും. ഈ ലൂസിൽ നമുക്ക് കഴിക്കാനത് ടേസ്റ്റ് അധികം ഉണ്ടാവുക. ഈ പയർ ഇതിലുണ്ടാവുകൊണ്ട് എന്താണെന്നറിയാം, നമുക്ക് കുറച്ച് നേരം വിശക്കൂല കേട്ടോ. മറ്റേത് പെട്ടെന്ന് വിശക്കും. ഈ ചോളാണ്ടിയൊക്കെ കഴിച്ചാലേ നമുക്ക് പെട്ടെന്ന് വിശക്കും. അപ്പം അത്രയും മതി. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ. കുറച്ചുകൂടി ഉപ്പിടാം. ഓഫാക്കി, തീ ഓഫാക്കി. ഇത് ടേസ്റ്റിന് വേണ്ടിയല്ല, ടേസ്റ്റ് വേണ്ടിയല്ല കേട്ടോ നമ്മൾ കഴിക്കുന്നത്, നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണേ. നമ്മളെ ആരോഗ്യം നിലനിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കഴിപ്പാട്ടത്. നമുക്ക് രുചിക്ക് വേണ്ടിയിട്ട് പല സംഭവങ്ങളുണ്ട്. അതിനൊന്നും നമുക്ക് പറ്റാത്ത ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനം കേട്ടോ അത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുക, സപ്പോർട്ട് ചെയ്യുക.